ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിൻ്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതുപോലുള്ള ജിമിക്കി, ഫാൻസി ജിമിക്കി, അതുപോലെ നെക്ലസുമായിട്ടുള്ള നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം തന്നെ നല്ല അടിപൊളി ഫാൻസിയിൽ വന്നേക്കുന്ന കളക്ഷനാണ്. ഒരുപാട് കസ്റ്റമേഴ്സിന് ആഗ്രഹമുള്ള ഐറ്റമാണ് പാലക്ക. വലിയൊരു ബഡ്ജറ്റ് അല്ല, ഇത് വന്നേക്കുന്ന ഫുള്ള് ഫാൻസിയിലുള്ള അടിപൊളി കളക്ഷനാണ്. കണ്ടു നോക്കാം. ഫാൻസി ജ്വല്ലറി കളക്ഷനിൽ വന്നേക്കുന്ന നല്ല അടിപൊളി പാലക്ക നെക്ലസ് ആണ് നമ്മൾ കാണുന്നത്. 120 റേറ്റ് വന്നേക്കുന്നത്. ഫാൻസി കളക്ഷൻ ആയതുകൊണ്ട് തന്നെ ഈ ഒരു റേറ്റിൽ കസ്റ്റമേഴ്സിന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത് വന്നേക്കുന്നത് 2+2 പെറ്റൽസ് ഉള്ള 120-ൻ്റെ പാലക്ക കളക്ഷൻസ് ആണ്. എപ്പോഴും നമുക്ക് എൻക്വയറി വരുമായിരുന്നു ഫാൻസി ജ്വല്ലറിയെ കുറിച്ച്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺസിലും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലും അതിലൊക്കെ ഉപരി ക്യാഷ് ഓൺ ഡെലിവറിയാണ്. നിങ്ങൾക്ക് വേറെ ഏതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കിട്ടുന്നതിനേക്കാളും വില കുറച്ച് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടാണ് നമ്മൾ സർവീസ് ചെയ്യുന്നത്. പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനായിട്ട് നമ്മൾ കൊടുക്കുന്ന നല്ലൊരു സർവീസാണ് ക്യാഷ് ഓൺ ഡെലിവറി. കയ്യോടെ പർച്ചേസ് ചെയ്യുക. 250 110 റേഞ്ചിലൊക്കെ നല്ല ഭംഗിയിലുള്ള ഫാൻസി ജ്വല്ലറീസാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഒക്കെ നമ്മളെ ഈ ഒരു ചാനലിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അതുപോലെ നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്യുക. ഇതുപോലെ 150-നൊക്കെ നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് ഡെയിലി നമ്മളെ വീഡിയോസ് വരാറ്. ഭംഗിയിലുള്ള കളക്ഷൻസും അതുപോലെ തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചും വെറൈറ്റീസുമായിട്ടുള്ള സൂപ്പർ ഒരു വീഡിയോയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കാണുക. ഒരുപാട് കളക്ഷൻസ് നോസ്പിൻസും ഒക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം മാംഗോ നെക്ലസ് 180 ഫാൻസി ജ്വല്ലറിയുടെ നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ഇത് കൂടാതെ നമ്മുടെ യൂട്യൂബ് കൂടാതെ നിങ്ങൾ ഇൻസ്റ്റ ഫേസ്ബുക്കിലൊക്കെ സൂര്യ റിംഗ് ഗോൾഡ് കവറിങ് എന്നുള്ളൊരു പേജ് നിങ്ങൾ ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാ അടിപൊളി ജിമൊക്കെയാണ്. ഹെവി റിച്ച് 150 റേറ്റ്. ഇത് 150-യുടെ തന്നെ പാലക്കയുടെ നല്ലൊരു സ്റ്റഡ് കൊടുത്തേക്കുന്ന വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. നമുക്കൊരു ഒക്കേഷണൽ ഫങ്ഷനിലൊക്കെ ഇടാൻ പറ്റുന്ന, അതും ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നമുക്ക് പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ ബ്ലൂവിൻ്റെ തന്നെ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ പാലക്ക. ഇതും 150-ൽ വരുന്നൊരു ഫാൻസി കളക്ഷനാണ്. പർച്ചേസ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഏറ്റവും നല്ലൊരു ബഡ്ജറ്റഡ് പ്രൈസ് റേഞ്ചിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് ഈ ഒരു വീഡിയോയിൽ. അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഇനിയും വെയിറ്റിംഗ് ആണ്. ഗ്രീൻ പാലക്കയാണ് വരുന്നത്. ഇത് നമ്മുടെ പക്ക ട്രഡീഷണൽ പാലക്കയുടെ മോഡലിലുള്ള, ഇത് നാഗപടത്തിൻ്റെ പാറ്റേണിൽ വന്നേക്കുന്ന ജിമിക്കി കളക്ഷനാണ്. 150 തന്നെയാണ് റേറ്റ് വന്നേക്കുന്നത്. ഫാൻസിയുടെ നല്ല അടിപൊളി കളക്ഷനാണ്. എല്ലാം തന്നെ നല്ല സൂപ്പർ സൂപ്പർ മോഡലുകളാണ്. കസ്റ്റമർ ആഗ്രഹിച്ചിരിക്കുന്ന മോഡലിലാണ് നമ്മളിന്ന് കൊണ്ടുവന്നേക്കുന്നത്. വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടിപൊളി പ്രോഡക്റ്റുകൾ ക്യാഷ് ഓൺ ഡെലിവറിയായി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള നല്ല ഓപ്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്.
ലക്ഷ്മി കളക്ഷൻ്റെ ജിമിക്കയുടെ റേറ്റ് വരുന്ന 180, 180 ആണ്. നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. മൂന്ന് ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഗ്രീൻ ആണ് നമ്മൾ കാണുന്നത്. ബ്യൂട്ടിഫുൾ ആൻഡ് ട്രഡീഷണൽ കൺസെപ്റ്റ് ഗ്രീനിൽ വന്നേക്കുന്ന അടിപൊളി കളക്ഷനാണ്. ഭംഗിയിലുള്ള നീല കളറാണ് വന്നേക്കുന്നത്. ബ്ലൂ കളർ പാലക്ക എന്ന് പറയുമ്പോൾ സത്യത്തിൽ കിട്ടാൻ തന്നെ നമുക്ക് rare among the rarest collection ആണ്. പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വൺ നോസ്പിൻസ് ആണ്. ഫാൻസിയിൽ വന്നേക്കുന്ന അടിപൊളി നോസ്പിന്നുകളാണ്. ഒരു 30 രൂപ മാത്രമാണ് സിംഗിളിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യുക. ഇത് വന്നേക്കുന്ന പ്ലേറ്റഡ് ജ്വല്ലറി. ഇനി നമ്മളെ വീഡിയോയിൽ കാണുന്നതെല്ലാം പ്ലേറ്റഡ് കളക്ഷൻസ് ആണ്. 220-ൻ്റെ വളയാണ് വന്നേക്കുന്നത്. പ്ലേറ്റഡ് ജ്വല്ലറിയിൽ വന്നേക്കുന്ന അഡ്ജസ്റ്റ് ടൈപ്പിലുള്ള നല്ല ഭംഗിയുള്ള പാലക്ക ബാംഗിൾസ് ആണ്. നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. പിന്നെ മോതിരങ്ങളാണ് 80 റുപ്പീസിൻ്റെ റേഞ്ചിൽ വന്നേക്കുന്ന നല്ല അടിപൊളി മോതിരങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. എല്ലാ മെഷർമെൻറ്റ് സൈസസ് നമുക്ക് അവൈലബിൾ ആണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കൊടുത്തേക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആൻഡ് ഡെയിലി വെയേഴ്സിന് പറ്റുന്ന വെരി ക്യൂട്ടായിട്ടുള്ള പാറ്റേൺസ്. ആനവാലിൻ്റെ ജ്വല്ലറി സെറ്റാണ്. നെക്ലസ് ആൻഡ് ബാംഗിൾസ് വിത്ത് നല്ല ഭംഗിയുള്ള മോതിരങ്ങളാണ് വന്നേക്കുന്നത്. എല്ലാം സിംഗിൾ പീസ് റേറ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വൺ ആനവാൽ ബാംഗിൾസും മോതിരവും കരിമണി മാലയായിട്ട് പെയർ ചെയ്തേക്കുന്ന ഭംഗിയിലുള്ളൊരു ട്രഡീഷണൽ കളക്ഷനാണ്. പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് അഡ്ജസ്റ്റഡ് ടൈപ്പിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ പാറ്റേൺസിലുള്ള നാല് ഡിഫറെൻറ്റ് വളകളുടെ കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യുക. വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റിയിൽ വന്നേക്കുന്ന നല്ല അടിപൊളി ഫാൻസി ജ്വല്ലറീസ് ആൻഡ് പ്ലേറ്റഡ് ജ്വല്ലറീസിന്റെ കളക്ഷൻസ് ആണ്. എല്ലാം തന്നെ അടിപൊളി ജിമുക്കുകളാണ്. നമ്മൾ ഈ സൈഡിൽ കൊടുത്തേക്കുന്ന നമ്മുടെ ഷോപ്പിലെ റെന്റൽ ജ്വല്ലറി കളക്ഷൻസ് ആണ്. വിവാഹാഭരണങ്ങൾ 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞത് റെന്റിനായിട്ട് വേണമെന്നുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്.